അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നമ്മളെ മീൻ സ്പെഷ്യലായിട്ട് ബ്രോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. സൗദിയിൽ നിന്നുള്ള ഫ്രണ്ട് വരുന്നുണ്ട്, ജെയിന് വരുന്നുണ്ട്. ഇതിപ്പോൾ പൊരിക്കാണ്ടാകാവോ? ഫ്രഞ്ച് ഫ്രൈസിനേക്കാളും സ്ലൈസ് ആക്കിക്കണേ, ഞാൻ ചെറുതാക്കണ്ട. അപ്പോൾ ഇതൊക്കെയാണ് നഗറ്റ്സ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അമ്മണി ഞങ്ങൾക്ക് കിട്ടുമോന്നറിയില്ല, ബാക്കിയുണ്ടെങ്കിൽ ജെയിനൊക്കെ പാടെ തിന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കിത് കിട്ടും. അപ്പോൾ അതാ സ്പെഷ്യൽ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ് ദമ്മയക്കണേ. പിന്നെ ഞങ്ങളവിടെ അപ്പോൾ അതാ ബീഫ് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബീഫ് ഇവിടെ അടിപൊളിയായിട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു,
അവിടെ ഹിന്ദിക്കാണ് പ്രാധാന്യം.
അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് ഇത് ചിന്തിച്ചാൽ മതി, ഇതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ അത് വന്നോന്നൊന്ന് നോക്കട്ടെ കേട്ടോ. അയ്യോ ചൂടുണ്ട്, നല്ല ചൂടുണ്ട് പാത്രം. ഇനി ബീഫ് വന്നോ നോക്കട്ടെ കേട്ടോ. എന്തോ
അയക്കാട് ആക്കി തരാൻ പറഞ്ഞാണ്.
ദാ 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 ഇത് വന്നോ നോക്കട്ടെ കേട്ടോ.
അതൊന്ന് നിർത്തി, അതൊന്ന് ആക്കി തരാൻ പറഞ്ഞു.
അപ്പൊ അതാ നമ്മളെ ഗസ്റ്റ് വരുന്നേന് എല്ലാവരും ഒരുങ്ങി റെഡി ആക്കണേ. ഹായ്, ഇതുണ്ടോ കളിക്കാണ് ഫിയ ബേബി. അതാരതാ ടോയ്സൊക്കെ? സുൽത്താന്റെ സുൽത്താന്റെ ടോയ്സൊക്കെ കൊടുക്കുവോ ഫിയ ബേബിക്ക്?
ഇല്ല.
കളിക്കാൻ കൊടുക്കൂലേ?
ഇല്ല.
കളിക്കാൻ കൊടുക്കൂലേ?
ഇല്ല.
പറ, കൂട്ടോ? കളിക്കാൻ കൂട്ടൂലേ ഓള്?
കുട്ടു
ആ ആ എന്നാ ചെല്ല്.
കാടുണ്ടോളെ.
ആ കാണുന്നുണ്ട്. അപ്പൊ അതാ ഗസ്റ്റ് വരാൻ റെഡി ആയിക്കാണ് കേട്ടോ. ഗസ്റ്റ് അവിടെ എത്താനൊക്കെ. ആരാ വരുന്നേ? ജൈനാൻറ്റിയോ? അനക്കറിയോ ജൈനാൻറ്റിനെ? സുൽത്താൻ അറിയോ ജൈനാൻറ്റിനെ? കണ്ടിക്കണോ? ആ അപ്പൊ നമ്മക്ക് ഇനി ഗസ്റ്റൊക്കെ വന്നിട്ട് കാണാല്ലേ. Okay bye. ഇവിടെ ഇതാ ഗസ്റ്റ് വരാൻ കാത്തിക്കണില്ല കേട്ടോ. ഇവിടെ മസാലയൊക്കെ മസാലയൊക്കെ ആക്കി, അല്ല മസാല അല്ല, എന്താ ദമ്മൊക്കെ പൊട്ടിച്ച് ഇവിടെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിരിക്കണ്. എങ്ങനെയുണ്ട് കുട്ടികളെ? സൂപ്പറാ സൂപ്പറാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓക്കെ, സെറ്റാണ്, സെറ്റ് അല്ലേ?
ഇതൊക്കെ ഒന്ന് വെച്ച്
അപ്പൊ ഫുഡ് ഇവൻ കഴിക്കണില്ല കേട്ടോ. ഇവൻ അവൻ്റെ ജൈനാൻറ്റിനെ കാത്തിക്ക. ജൈനാൻറ്റിനെ പൈക്ക എൻ്റെ ജൈനാൻറ്റിയ?
പല്ല് എനിക്കണ്ണ് കൊണ്ട് വേണ്ട പല്ല്.
ഏ അതുകൊണ്ടാണ് പല്ല് വേനിക്കുന്നുണ്ട്, അതുകൊണ്ട് വേണ്ട.
എങ്ങനെ?
പല്ല് വേനിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ വേണ്ടാത്ത.
അപ്പൊ പല്ല് വേദനിക്കാണെങ്കിൽ ഇന്ന് ഭക്ഷണം കഴിക്കണ്ടേ?
ഫുഡൊന്നും കഴിക്കൂലേ? ഏ
അതിപ്പോ എവിടെ പല്ല്? ഏത് പല്ല വേദനിക്കണേ?
ഇവിടെ.
അതെ ആണിച്ച.
എന്നാ ഈ ഭാഗം കൊണ്ട് തിന്നാ മതി. പല്ല് ആ ഭാഗമാണെങ്കിൽ വേദനിക്കണേ.
ആ ആ കൈ കൈ മാറ്റൂ, കൈ മാറ്റൂ. ഇല്ല, പല്ലിന് കേടൊന്നുമില്ലല്ലോ. അതെന്താ
ഇവിടെ എന്തോ എനിക്ക് കേടൊന്നുമില്ല.
കേടൊന്നുമില്ല? പിന്നെ എന്തിനാ വേനിക്കണേ? അപ്പൊ എൻ്റെ ഉമ്മ ഒക്കെ പല്ല് ഡോക്ടറല്ലേ? എൻ്റെ ഉമ്മി എൻ്റെ ഉമ്മി പല്ല് ഡോക്ടറല്ലേ?
ആ ആ ഞാൻ
ഉം ജൈനാൻ്റിയോ?
ജൈനാന്റെ വലിയ ഡോക്ടറൊന്നുമല്ല.
ഓ, എൻ്റെ ഉമ്മയാണ് പല്ല് ഡോക്ടർ.
ഇല്ല, അത്
എല്ലാരെ പല്ലും ക്ലീൻ ആക്കൽ എൻ്റെ ഉമ്മയാണ്.
അന്റെ ഉമ്മ പല്ല് ഡോക്ടർ.
അല്ലേ, അല്ല, ഈ പല്ല് ഡോക്ടർക്ക് പോണ ഒരു താത്തൻ ക്ലീനാക്കി തരാം. ഒരു കാക്ക
എൻ്റെ ഉമ്മയ്ക്കറിയില്ല.
കാക്കല്ല, ഡോക്ടറെ പൊട്ടാ.
അപ്പൊ അപ്പൊ എന്നാ ശരി.
ഡോക്ടർ.
അപ്പൊ ഇന്ന് ഈ ഫുഡ് കഴിക്കൂല. ബിരിയാണി ഉണ്ട്, പുഡിങ് ഉണ്ട്, പായസം ഉണ്ട്, ജ്യൂസ് ഉണ്ട്, എല്ലാം കഴിക്കാൻ ഞാരാ?
എനിക്ക് പായസം വെച്ചോ. എനിക്ക് പായസം മാത്രം മതി.
പായസം കഴിച്ച പല്ല് കാണിക്കും.
ഇല്ല, കുടിച്ചു മതി.
പല്ല് കഴിച്ചു.
കുടിക്കോ? കഴിക്കുമ്പോളാ പ്രശ്നം. അപ്പൊ ശരി കേട്ടോ. അപ്പൊ നമുക്ക് ജൈനാൻറ്റി വന്നിട്ട് കാണാല്ലേ? ഓക്കെ.
ബൈ.
അപ്പൊ അതാ നമ്മളെ ബീഫ് ഇവിടെ അടിപൊളി സെറ്റായിട്ട് നമ്മളെ ബീഫ് ഇവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഓ മാഷാ സൂപ്പർ ആയിക്കണ്. നല്ല ബീഫ് വരട്ട് ഇവിടെ റെഡി ആയിക്കണേ. മമ്മിയുടെ ബീഫ് വരട്ട്. പിന്നെ അത് നമ്മളെ അമ്മണീൻ്റെ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കട്ടെ. വെറുതെ വെറുതെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി കൊണ്ടിട്ടുണ്ട്.
ഇത് കൊടുത്തു കഴിഞ്ഞാലേ
അതല്ല, ഇത് എന്തായാലും ചെയ്യുന്ന വന്ന് പോയാൽ ഞങ്ങൾക്ക് കിട്ടൂല. ഏ അപ്പോൾ ഇത് ടേസ്റ്റ് നോക്കാം.
എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്നൂടെ? എനിക്ക് ഞങ്ങൾ വരുന്നുണ്ടോ? നല്ല അടിപൊളിയായിരുന്നു.
കാട്ടുമ്പുറത്ത്
അങ്ങനെ നമ്മൾ കാത്തിരുന്ന് നമ്മളെ ഗസ്റ്റ് എത്തിക്കണം കേട്ടോ. ജൈനും ഫാമിലി എത്തിയിട്ടുണ്ട്. അപ്പം അതാ നമ്മളെ മിനിൻ്റെ ആൾക്കാർ എത്തിക്കണം കേട്ടോ. നമ്മളെ ജൈനാൻ്റെയും ഹസ്ബൻഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഗസ്റ്റിന് കൊടുക്കാനുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിക്കണം. ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. പൈനാപ്പിൾ ജ്യൂസാണ്. അപ്പോൾ അതാ നമ്മളെ നോമിൻ്റെയും മിനിൻ്റെയും സൗദിയിൽ നിന്നുള്ള ഫ്രണ്ടാണ് കേട്ടോ. നോമിൻ്റെ കൂടെ വർക്ക് ചെയ്തത് ആളാണ്. അപ്പോൾ ഫാമിലിയായിട്ട് വന്നതാണ് കേട്ടോ. കുറേ കാലത്തിൻ്റെ കുറേ പറഞ്ഞാൽ ഒരു വർഷത്തിൻ്റെ ശേഷം ഇപ്പോൾ കാണാണ് കേട്ടോ.
തന്നിട്ട്
ഇതാരാ സുൽത്താന? സുൽത്താന ഇതാരാ?
ജൈന.
അപ്പൊ അതാ അവിടെ നല്ല പരി കളിയിലാണ് കേട്ടോ മക്കളെല്ലാരും കൂടി. അതുപോലെ സൗദിയത്തെ ഫ്രണ്ടാണത്. നോമിൻ്റെ കൂടെ വർക്കിൻ്റെ അനിയത്തിൻ്റെ കൂടെ അവിടെ വർക്ക് ചെയ്ത ആളാണ്.
അപ്പോൾ അവിടെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗസ്റ്റിന് ചോറ് വിളമ്പാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ ഇതവിടെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കണം. അങ്ങനെ അതാ ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ഉമ്മാൻ്റെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി, ബീഫ്, പിന്നെ അതുപോലെ തന്നെ മിനിൻ്റെ ചിക്കൻ ബ്രോസ്റ്റ്, പിന്നെ സലാഡുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം അടിപൊളി തന്നെയായിരുന്നു കേട്ടോ ലഞ്ച്.
അവന്റെ ബാക്കി ഉണ്ടാവും. ഞാൻ എടുക്കാം, അത് കഴിഞ്ഞിട്ട് എടുക്കാം. സുൽത്താൻ കഴിക്കാൻ പറ്റുണ്ടോ?
അപ്പോൾ നമ്മളെ മിനിൻ്റെ ഒരു സ്പെഷ്യലും കൂടി ഉണ്ടായിരുന്നു, ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു. ഫ്രൂട്ട് സലാഡും വിത്ത് ഐസ്ക്രീമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കസ്റ്റാർഡ് പൗഡറൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ഫ്രൂട്ട് സലാഡായിരുന്നു. അപ്പോൾ അത് സെർവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ മിനിഞ്ഞ് അടുത്ത ഫ്രൂട്ട് സലാഡ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാനിലേൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ അതിൽ യൂസ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് ടൈം ഇരുന്നിട്ട് പിന്നെ ഫ്രൂട്ട് സലാഡ് കഴിച്ചു. പിന്നെ ഇതാ ഞാനും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റ്, അടിപൊളി തന്നെയായിരുന്നു കേട്ടോ.
ഉണ്ടല്ലോ.
ഇപ്പോൾ ഇതാ ഐസ്ക്രീമൊക്കെ സെറ്റായി, ഫ്രൂട്ട് സലാഡൊക്കെ സെറ്റായിക്കണേ.
ചോറ് പോയിക്കൊണ്ടിട്ടു.
എനിക്ക്.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പുറ കുറച്ച് സമയം പുറത്തിറങ്ങി നല്ല കളിയാണ് കേട്ടോ. മക്കൾ പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല ഡാൻസ് കളിക്കുകയാണ്. ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് പുറത്ത് ഇരുന്നിട്ട് നല്ല ഡാൻസിലാണ് കേട്ടോ. ജയൻ്റെ മോനാണെങ്കിൽ നല്ല ഡാൻസ് ആയിരുന്നു. ഓന് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. മക്കളുടെ ഇടയിൽ വന്നിട്ട് പരിചയക്കേടൊന്നുമില്ലായിരുന്നു, നല്ല ഉഷാറായിട്ട് തന്നെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നാല് മണിയായിട്ടുണ്ട്. അമ്മമ്മ നല്ല അടിപൊളിയായിട്ടുള്ള പഴംപൊരി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മക്കൾ വരാനുള്ള ടൈമായി. അപ്പോൾ ഞാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ മക്കൾക്കുള്ള ഫുഡൊക്കെ എടുത്ത് പോയി. അപ്പോൾ അതാ എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞു പോയി. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.